ഇതെന്താ സാധനം എന്നറിയോ? ഫ്രൂട്ട്സ്. ഈ ഫ്രൂട്ട്സിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല. എന്തായാലും ഇത് തിന്നാൻ നമ്മൾ പപ്പായ തിന്നുന്ന പോലെയുണ്ട്. അപ്പം ഞാനിത് കഴിക്കുന്ന ഷോപ്പിൽ നിന്ന് മേടിച്ച കേട്ടോ, ലുലു പോയപ്പോൾ മേടിച്ചതാണ്. എൻ്റെ കോങ്ങണ്ണ അപ്പുറത്തോട്ട് പോകുന്ന അവിടെ നിന്ന് ഒരാളിങ്ങനെ ചോദിക്കുക, ഇത്തിരി തരുമോ ഇത്തിരി തരുമോ എന്ന്. അപ്പം ഞാൻ തരില്ല തരില്ല എന്ന് പറഞ്ഞു. ഇതെനിക്ക് മുഴുവൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നെ നോക്കി പേടിപ്പിക്കുക, എന്നെ ഇടയ്ക്കൊന്ന് തോണ്ടുക, അതൊക്കെ ചെയ്തിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ നിന്ന്. അപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കി. നമ്മൾ ശരിക്കും പപ്പായ നല്ല ചെനച്ച ചെമ്പരം കൊണ്ട് അതുപോലെയുണ്ട് ചെത്തി. പക്ഷേ ഇതെന്താ സംഭവം? ഞാൻ സാധനം പറഞ്ഞുതരാം. നമ്മൾ മത്തങ്ങ പോലെ ഇരിക്കുന്നൊരു സൈസ് സാധനമില്ലേ കടയിലിരിക്കുന്നത്, എന്താ അതിൻ്റെ പേര്? നമ്മൾ കുമ്പളങ്ങയൊക്കെ തോന്നും, ആ കുമ്പളങ്ങ പോലെ ഇരിക്കുന്നത്, മഞ്ഞ വെള്ള കളറിലെ വാട്ടർമെലൻ്റെ വേറെ ടൈപ്പാണെന്ന് തോന്നുന്നു. അപ്പം ഞാനത് സ്ക്വയറായിട്ട് മുറിച്ച് മുറിച്ച് ഇടുകയാണ് ഒരു പ്ലേറ്റിലേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ചക്കപ്പഴം തിന്നുന്ന പോലെ സംഭവം. നല്ല ചക്കപ്പഴം, നല്ല എന്താ വരിക്കച്ചക്ക തിന്നുന്ന ടേസ്റ്റാണ്. എനിക്കിഷ്ടമായി. ഫ്രൂട്ട്സ് നല്ലതല്ലേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിക്കുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ എന്താ ഇടത്തെ കൈ കൊണ്ട് മുറിക്കുന്ന പോലെ വലത്തെ കൈ കൊണ്ടാട്ടോ ഞാൻ മുറിക്കുന്നത്. അതങ്ങനെ ആ ശരി, ഇങ്ങനെ നോക്കുമ്പോൾ റെഡിയാണല്ലോ, ശരിയാണ്. അപ്പം ഞാൻ ആ ബാലൻസ് അങ്ങനെ മുറിച്ച് കാണുമ്പോൾ നല്ല കണ്ട കണ്ട അവിടെ നിന്ന് ഒരാളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എടി ഇത്തിരി തരുമോ ഇത്തിരി. ലാസ്റ്റ് നിവൃത്തി കെട്ടി ഞാൻ മൊത്തം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഇനി തോണ്ടിക്കൊണ്ടിരിക്കില്ല, പോകാൻ പറഞ്ഞു. മേലോട്ട് നിന്ന് വരുന്നു ഞാൻ പറഞ്ഞു. പുള്ളിക്കാരൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കൊടുത്തു. പിന്നെ ഞാനും എന്ത് ചെയ്തു, ഒരാപ്പിളെടുത്തു. അതിനെ നല്ലവണ്ണം കഴുകിയതിന് ശേഷം കട്ട് ചെയ്തു. കുഞ്ഞ് ആപ്പിളാണ്, വലിയ ആപ്പിളല്ലത്. പണ്ട് ഞാൻ സ്വിറ്റ്സർലാൻഡ് പോയപ്പോൾ ശരിക്കും കണ്ടിരുന്നു ഈ ആപ്പിൾ തോട്ടം കേട്ടോ. കുഞ്ഞ് ആപ്പിളും ആപ്പിൾ കായ്ച്ചു കിടക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. തിങ്ങി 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 ഒരു കൊലയിലൊക്കെ തിങ്ങി തിങ്ങി. ഇപ്പം നമ്മളെ നാട്ടിലെ പോലെ ഒന്നുമല്ല കേട്ടോ സ്വിറ്റ്സർലാൻഡ്, ലണ്ടൻ ആ ഭാഗത്തോടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പഴവർഗ്ഗങ്ങളൊക്കെ ഈ റോഡ് സൈഡിൽ ആപ്പിളൊക്കെ നമ്മുടെ നാട്ടിലെ പേരക്ക പോലെ ആപ്പിളൊക്കെ നിൽക്കുന്നത്. വഴി സൈഡിൽ മുന്തിരിങ്ങ, പിന്നെ സ്ട്രോബെറി, ഇതൊക്കെയാണ് കായ്ച്ചു നിൽക്കുന്നത്. പിന്നെ ബ്ലൂബെറി, ഇതൊക്കെ നമ്മൾ കൊങ്ങിണിക്കായ് നിൽക്കുന്ന പോലെ ബ്ലൂബെറിയൊക്കെ നിൽക്കുന്നത്. പിന്നെ ചെറി, ഇതൊക്കെ ഇഷ്ടം പോലെയാണ്. നമ്മുടെ നാട്ടിലെ കാടിൽ അവിടെ പഴവർഗ്ഗങ്ങളാണ് കാട്. കാട്ടിലൂടെയൊക്കെ ആപ്പിളും ഇതൊക്കെ നിൽക്കുന്ന കാണാം. നല്ല രസം, അടിപൊളി സ്ഥലമാണ് സ്വിറ്റ്സർലാൻഡ്. പിന്നെ പഴങ്ങളൊക്കെ അവിടെ നിന്ന് ശരിക്കും ഒറിജിനലായിട്ട് കണ്ടു. ആപ്പിളൊക്കെ കാണാൻ എന്താ ഭംഗി. പച്ച ആപ്പിളൊക്കെ ഇഷ്ടം പോലെ, പച്ചയും ചുവന്നതും. പിന്നെ നല്ല തടാകങ്ങൾ, മലകൾ, വെള്ളച്ചാട്ടങ്ങൾ. വെള്ളച്ചാട്ടമൊക്കെ എത്രയോ എത്രയോ വെള്ളച്ചാട്ടങ്ങൾ തന്നെ ഞാൻ പോയ പ്രദേശത്ത് കണ്ടിരുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. ഏറ്റവും ഞാൻ ഫസ്റ്റ് ചെയ്ത വീഡിയോസിൻ്റെയൊക്കെ അവിടെയൊക്കെ ഉണ്ട്. ഈ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പണ്ട് ഫസ്റ്റ് ആദ്യം തുടങ്ങിയപ്പോൾ ഉള്ള വീഡിയോസിലൊക്കെ.
അങ്ങനെ ഞാനതിനെ കട്ട് ചെയ്ത് സ്മോളാക്കി കട്ട് ചെയ്തു. ആരോ എന്നെ പുകച്ച് പുറത്തേ അടിക്കാനുള്ള പണിക്ക് അവൾ പുകച്ചെന്നെ പുറത്തേ അടിക്കുകയാണ്. മുഖത്തോട്ട് പുകയാക്കി. എന്താ ചെയ്യുക, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കൈ നീണ്ടു വരും. എന്താ ചെയ്യുക അല്ലേ? കണ്ടോ, ഞാൻ കട്ട് ചെയ്ത സാധനങ്ങളങ്ങനെ വരിയും നിരയായിട്ട് വെച്ചു. നല്ല ഓർഡറിലൊന്നുമല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞാൽ വരിയും നിരയെന്ന്. ഷേപ്പ് നല്ല ഷേപ്പിലൊക്കെ വെച്ച് നോക്കി, പക്ഷെ കിട്ടിയില്ല. നല്ല സ്റ്റൈലിലാക്കി വെച്ചതാണ്. അങ്ങനെ ലാസ്റ്റ് ഞാനത് കഴിക്കാൻ തുടങ്ങി. അവളെ മുഖത്തോട്ട് നോക്കി ഞാൻ കഴിച്ചു. അപ്പോൾ അവൾക്ക് സങ്കടമായി, കാരണം അപ്പോഴത്തേനും അവളെ തീർന്നിരുന്നു. ഞാൻ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേനും അവളെ കയ്യിലെ മുഴുവൻ സാധനം തീർത്തു. വലിയൊരു പീസ് കൊടുത്തിയ.